നിവിൻ പോളിയുടെ shooting കോൺഗ്രസുകാർ തടഞ്ഞു. കോട്ടയം ജനറൽ ആശുപത്രിയിൽ ആദ്യമായിട്ടാണ് shooting നടക്കുന്നത്. നിവിൻ പോളിയും സംഘവും ജനറൽ ആശുപത്രിയുടെ പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലും ആശുപത്രിയുടെ പാർക്കിംഗ് സ്ഥലത്തും വെച്ചായിരുന്നു cinema ചിത്രീകരിച്ചിരുന്നത്. എന്നാൽ cinema ചിത്രീകരണത്തിന് ആശുപത്രി വിട്ടുകൊടുത്തപ്പോൾ അതിനുള്ള പണം ഈടാക്കിയില്ലെന്നും പാർക്കിംഗ് ഫീസ് മാത്രമേ ഈടാക്കിയിരുന്നുവെന്നും പറഞ്ഞായിരുന്നു നിവിൻ പോളിയുടെ cinema ചിത്രീകരണം യൂത്ത് കോൺഗ്രസുകാർ തടസ്സപ്പെടുത്തിയത്. നഗരത്തിൽ വിവാഹത്തിനും പൊതുപരിപാടികൾക്കും ആശുപത്രി ഗ്രൗണ്ട് വാടക ഈടാക്കി വിട്ടുകൊടുക്കാറുണ്ട്. അതേ രീതിയിലാണത്രേ ഷൂട്ടിങ്ങിനും പാർക്കിംഗ് വാടകയ്ക്ക് ആശുപത്രി വളപ്പ് വിട്ടുകൊടുത്തത്. എന്നാൽ ഷൂട്ടിങ്ങിന് ആശുപത്രി കെട്ടിടം കൂടി ഉപയോഗിച്ചിട്ട് വാടക കൊടുക്കാതിരുന്നതിനാലാണ് യൂത്ത് കോൺഗ്രസുകാർ നിവിന്റെ shooting തടഞ്ഞത്. മൂന്ന് ദിവസത്തെ ഷൂട്ടിങ്ങിന് ദിവസം പതിനായിരം രൂപ വെച്ച് കൊടുക്കാമെന്ന വ്യവസ്ഥയിൽ പ്രശ്നം അവസാനിപ്പിച്ച് ഷൂട്ട് തുടങ്ങിയതായാണ് റിപ്പോർട്ട്.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.